ഒരു നോക്ക് കണ്ടോളൂ ഞാൻ വന്ന ദിവസം ഇവിടെ ആൾക്കാർക്ക് ഇല്ല തേച്ചതാണല്ലേ ഒരു കോണ്ടോ ഉണ്ടാക്കാൻ കഴിവില്ല പക്ഷെ ഞാൻ ഒരു പൊതുവിട്ട അത് കോണ്ടും ഇവനെന്തെങ്കിലും വിവരല്ലാണ്ട് പറഞ്ഞെന്ന് വെച്ചിട്ട് അത് കാര്യം വേണ്ട ഞാനൊന്ന് ചണ്ടി കഴുകിയാ അത് കോണ്ടിക്കല്ലേ ഇപ്പൊ എനിക്ക് തൊലിക്കെട്ടി കൂടുതലാണെന്ന് മാനോ ഇത്തിരി ഞാനൊന്ന് ഒരാളുടെ കൂടെ സംസാരിച്ച അത് കോൺട്ടേണ്ടത് ഞാൻ എഫേർട്ട്ലെസ് ആണ് എനിക്ക് ഒന്നും ചെയ്യണ്ട എനിക്ക് എനിക്കുണ്ടെങ്കിൽ ഈ ഹോട്ട്നെസ് വാരി ഒന്ന് നടന്നാൽ മതി നിങ്ങളെ കളിയാക്കി നിങ്ങൾക്ക് ഒരു വിലയില്ല എന്ത് പറഞ്ഞാലും എല്ലാ ചെക്കന്മാരെന്നെ നോക്കി മൊണ്ണമാരായി ആയില്ലേ ചെയ്യണ്ടായിരുന്നു ഞാൻ എനിക്ക് അറിയ പോലെ ഇല്ലായിരുന്നു എങ്ങനെ എന്റെ മണ്ണമാരും കഴിഞ്ഞാഴ്ച ആയി പോയി ഞാൻ അറിഞ്ഞില്ല അതൊക്കെ നമ്പർ അല്ലേ ചേക്കൻ മാറും